കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആമേൻ പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ദൈവഭയം കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ പീരത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല അവിടുന്നാണ് അവന്റെ പ്രത്യാശ ദൈവഭക്തന്റെ ആത്മാവ് അനുഗ്രഹീതമാണ് തന്റെ ആശ്രയം അവൻ അറിയുന്നു തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ളതാങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും ഒരു വെയിലും തണലും ഇടരാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ് അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കില്ലമാണ് ഷേതൻ്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല ദൈവഭക്തി ഇല്ലാത്തവന്റെ ബലികളിൽ അത്തിനവൻ പ്രസാദിക്കുന്നില്ല അവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിന്റെ മുൻപിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ് ഇന്നത്തെ വചനം ദൈവഭയമുള്ളവനായിരിക്കുക അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും സഭാപ്രസംഗകൻ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കർത്താവെ എന്നെ അങ്ങയുടെ നീതിമാർഗത്തിൽ നടത്തണമേ പരിശുദ്ധ പരമതി അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു ആ